ഉള്ള ആളുകൾ വലിയ ഭയത്തിലാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവർ സേഫ് ആയിട്ടുള്ള ഇടങ്ങളിലേക്ക്, സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനുള്ള ശ്രമം നടത്തുകയാണ്. എത്രത്തോളം ആശങ്കയിലാണ് അവർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒരു വലിയ ദുരന്തം അതിനെ അഭിമുഖീകരിച്ചിരിക്കുന്ന ഒരു ജില്ല, അവിടെ മറ്റൊരു അപ്രതീക്ഷിതമായ ഇത്തരത്തിൽ ഒരു പ്രകമ്പനവും മുഴക്കവും ഒക്കെ കേൾക്കുമ്പോൾ, ഭൂമിക്കടിയിൽ നിന്നും നമുക്ക് പരിചിതമല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അത് വലിയ ആശങ്കയുണ്ടാക്കുന്നു ആ മേഖലയിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും Ambalavayal മേഖലയിൽ ഇപ്പോൾ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ പരിശോധന നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ മുൻകരുതൽ നടപടി എന്ന വണ്ണം ആളുകളെയൊക്കെ മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ വലിയൊരു ഏരിയയാണ്, അവിടെ നിന്ന് ആളുകളെ എങ്ങനെ മാറ്റും എന്നത് ഒരു ചോദ്യവുമാണ്. MG Mithun തുടരുന്നുണ്ട്. മിഥുൻ, ഇപ്പോൾ നമ്മളോട് സംസാരിച്ചവരെല്ലാം പറഞ്ഞത് ഒരേ സമയത്ത് ഒരു വലിയ ശബ്ദം കേൾക്കുന്നു, ഒപ്പം അതിനൊപ്പം തന്നെ ഒരു പ്രകമ്പനം ഉണ്ടാകുന്നു എന്നാണ്. ഭൂചലനം എന്ന രീതിയിൽ തന്നെയാണ് നമുക്കത് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്, അല്ലേ മിഥുൻ?
തീർച്ചയായും, അതായത് വൈത്തിരി താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഈ ഒരു തരത്തിലുള്ള മുഴക്കവും ഒപ്പം തന്നെ വലിയ പ്രകമ്പനവും ഒക്കെ അനുഭവപ്പെട്ടിരിക്കുന്നത്. അതിൽ പല പ്രദേശങ്ങളിലും ചെറിയ രീതിയിലുള്ള ഇളക്കവും ഒപ്പം തന്നെ ശബ്ദവുമാണ് അവർ കേട്ടിട്ടുള്ളത്. അതിന്റെ ഒരു പ്രാരംഭ എന്ന് പറയുന്നത് ഈ പറയുന്ന സേട്ടുകുന്ന്, ഒപ്പം തന്നെ സുഗന്ധഗിരി എന്ന പ്രദേശത്തും ഒപ്പം തന്നെ നെന്മേനി വില്ലേജിലെ അമ്പുകുത്തി Ambalavayal പ്രദേശങ്ങളിലുമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള മുഴക്കമുണ്ടായത്. ഒപ്പം തന്നെ ഒരു ഇളക്കമുണ്ടാവുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ്. അവിടെയൊക്കെ ഈ വലിയ മലകളൊക്കെ ഉള്ള മേഖല കൂടിയാണ്. ഒപ്പം തന്നെ ഈ അപകടമുണ്ടായത്, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ്, ഒരു 10 ദിവസമായിട്ടേ ഉള്ളൂ വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിച്ചത്. അതിനുശേഷം അതിൽ നിന്ന് കരകയറുന്ന മുമ്പ് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ ശബ്ദമുണ്ടാകുന്നത്. മുൻകാലങ്ങളിലും, അതായത് നേരത്തെയൊക്കെ തന്നെ ഈ രീതിയിലുള്ള ശബ്ദമൊക്കെ മുൻകാലങ്ങളിൽ ഇവിടെ ഈ പരിചിതമല്ല എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. അവിടുത്തെ ജനങ്ങൾ വലിയ പരിഭ്രാന്തിയില്ല തന്നെയാണ്. എന്തായാലും ഈ ഒരു സംഭവം ഉണ്ടായത് അറിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് ആളുകൾ, അതായത് ഉദ്യോഗസ്ഥർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ റവന്യൂ വകുപ്പിന്റെ ആയാലും ഒപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഒപ്പം തന്നെ ഈ മലയ്ക്ക് കീഴിലുള്ള, ആ അമ്പുകുത്തി മലയ്ക്ക് കീഴിലുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് അവിടെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള ഒരു നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ താഴേക്കുള്ള പ്രദേശങ്ങൾ, അവിടേക്ക് കൂടുതൽ ആളുകൾ താമസിക്കുന്ന മേഖലയാണ്, നിരവധി ആളുകളുണ്ട്. അതുതന്നെ ഇവരെ അവിടെ നിന്ന് എവിടേക്ക് മാറ്റി താമസിക്കുമെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു പ്രായോഗികത കുറവുണ്ട്. അത്തരത്തിലൊരു ധാരണയിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല. എങ്കിൽ പോലും തന്നെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പറയുമ്പോൾ പോലും തന്നെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. കാരണം നേരത്തെ ഉണ്ടായ ആ ഒരു അപകടം അവിടെയും ഈ പറയുന്ന പുഞ്ചിരിമറ്റത്തും ഒപ്പം തന്നെ ഉള്ള ഭാഗത്തും ഉള്ള ആളുകളെ മാത്രമായിരുന്നു അന്ന് ഒഴിപ്പിച്ചിരുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ മുൻകാലങ്ങളിലെ പോലെ തന്നെ അവിടെയൊന്നും തന്നെ സാധാരണഗതിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകാത്ത ഏരിയയാണ് ഈ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ. പക്ഷേ അവിടെയെല്ലാം തന്നെ വ്യാപക നാശനഷ്ടം ഉണ്ടാവുകയും അവിടുത്തെ വീടുകൾ പൂർണ്ണമായും ഒലിച്ചു പോവുകയും നിരവധി ജീവനുകൾ നഷ്ടപ്പെടുകയും ചെയ്ത ഒരു പശ്ചാത്തലമുണ്ട്. ആ ഒരു സ്ഥിതിവിശേഷത്തിൽ നിൽക്കുന്ന ഒരു കാഴ്ചയിൽ ഈ ജനങ്ങൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇത്രയും വലിയ പ്രകമ്പനം ഉണ്ടാകുമ്പോൾ അവരെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സ്ഥിതിവിശേഷം തന്നെയാണ്. അവർ പരിഭ്രാന്തിയിലുള്ള കാര്യം ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിലെ നമുക്ക് എന്താണ് ഈ സംഭവം ഉണ്ടായത്, എന്താണ് ഇതിന്റെ കാരണമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ കേന്ദ്ര സംഘം, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കളക്ടറേറ്റിലാണ്. കേന്ദ്ര സംഘം ഇപ്പോൾ രാജകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെയാണുള്ളത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമും ഒക്കെ ഇവിടെയാണുള്ളത്. അവരുമായി കൂടിയാലോചനകൾ നടത്തുകയാണ്. അതിനുശേഷം ഇവിടുത്തെ മേഖലകൾ അവർ സന്ദർശിക്കുകയും ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഈ സംഭവം ഉണ്ടായത്, ഈ ഒരു മുഴക്കമുണ്ടായത് വലിയ ആശങ്കയ്ക്ക് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതാണ് MG മിഥുനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എടയ്ക്കൽ പരിസരത്ത് വലിയ രീതിയിലുള്ള ശബ്ദം കേട്ടു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാവിലെ 10 മണിക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഇടിമുഴക്കം പോലെ ഒരു ശബ്ദം കേട്ടത് എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അമ്പുകുത്തി മലയുടെ താഴ്വാരങ്ങളിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ശബ്ദവും ആ ശബ്ദത്തോടൊപ്പം തന്നെ ഒരു പ്രകമ്പനവും ഉണ്ടായത്. വളരെ സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ളതായിരുന്നുവെങ്കിലും വലിയ രീതിയിലുള്ള ആശങ്ക അത് മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ Ambalavayal പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ കാലാവസ്ഥ വിഭാഗം ഇത് സ്ഥിരീകരിച്ചു എന്ന വിവരങ്ങളടക്കം ഇപ്പോൾ വരുന്നുണ്ട്. പ്രദേശത്തെ സ്കൂളുകൾ വിട്ടിട്ടുണ്ട്. വലിയ ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. അത് നമുക്കറിയാം. അത്രത്തോളം വിറങ്ങലിച്ചു നിൽക്കുന്ന അവസ്ഥയാണ് Wayanad ഇനെ സംബന്ധിച്ചിടത്തോളം. പിണങ്ങോട്, കുറിച്യർമല, അമ്പ എന്നിവിടങ്ങളിലാണ് ഇത്തരത്തിൽ വിറയൽ അനുഭവം, പ്രകമ്പനം അനുഭവപ്പെട്ടത് എന്നാണ് പറയുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ വിവരം അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം അവിടെ തന്നെ ആളുകളുണ്ട്, ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ആളുകളുണ്ട് എന്നുള്ളത് നമുക്ക് ആശ്വാസമാണ്. അതേസമയം അവിടെയുള്ള പ്രദേശവാസികളുടെ ആശങ്ക അതും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ പരിശോധന നടത്തുന്നു റവന്യൂ വകുപ്പ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആളുകളെ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. പക്ഷേ അവരെല്ലാവരും സുരക്ഷിതമായ സ്ഥാനത്തേക്ക് നീങ്ങി നിൽക്കുന്നു എന്നാണ് നേരത്തെ പഞ്ചായത്ത് അംഗം നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷെ വീട് ഒഴിഞ്ഞു പോവുക എന്നുള്ളത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എങ്കിലും ഇപ്പോൾ വിദഗ്ധരടക്കം അങ്ങോട്ടേക്ക് എത്തുന്നു. ഇതെന്താണ് സംഭവമെന്ന് പഠിച്ചതിന് ശേഷം അവർ നമ്മളോട് പ്രതികരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മിഥുൻ തുടരുന്നുണ്ട്. മിഥുൻ, ഈ ഭൂചലനം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളത് ഒരു കാര്യം. പക്ഷേ ഇത്തരത്തിൽ വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിച്ച ഒരു ജില്ലയാണ് Wayanad. അതിനെ സംബന്ധിച്ചിടത്തോളം ആ പേടി അവർക്കുണ്ടാകും. തങ്ങളുടെ ജില്ലയിലാണ് ഇത്രയും വലിയ ദുരന്തമുണ്ടായത് എന്ന ആഘാതത്തിൽ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അസാധാരണ ശബ്ദം കേൾക്കുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതി ഉണ്ടാക്കുന്ന സംഭവമല്ലേ? അതുകൊണ്ട് തന്നെ ആളുകളുടെ ഭീതി ഒഴിവാക്കാൻ അവിടെ നിന്ന് അവരെ മാറ്റുന്നത് തന്നെയല്ലേ ഈ ഘട്ടത്തിൽ നല്ലത്. പക്ഷെ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതാണ്.
അശ്വതി, അതായത് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് നേരത്തെ ഈ ചൂരൽമല പ്രദേശത്ത് നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള വൈത്തിരി താലൂക്കിന് സമീപത്തുള്ള പ്രദേശങ്ങളിലാണ്, വിവിധ പ്രദേശങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഇടിമുഴക്കവും ഒപ്പം തന്നെ വലിയ പ്രകമ്പനവും ഒക്കെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പ്രദേശവാസികൾ വലിയ ഭീതിയിലാണ്. പക്ഷേ അവിടെ നിരവധി ആളുകളുണ്ട്. അതായത് ഈ പറയുന്ന ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ താമസിച്ചതിനേക്കാൾ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശങ്ങൾ കൂടിയാണ് ഈ പറയുന്ന വൈത്തിരി താലൂക്കിലെ ഈ വിവിധ പ്രദേശങ്ങൾ.
അവിടെയാണ് നെന്മേനി അടക്കമുള്ള പ്രദേശങ്ങളിൽ കൂട്ടത്തോടെ ആളുകൾ താമസിക്കുന്നതാണ്. നിരവധി വീടുകളുണ്ട്. അവിടെയൊക്കെയാണ് ഇത്തരത്തിൽ വലിയ പ്രകമ്പനം ഉണ്ടാവുകയും ഇളക്കമുണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഭൂമികുലുക്കമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി വിദഗ്ധ സംഘം അവിടേക്ക് പോയിട്ടേ ഉള്ളൂ. അവരവിടെ എത്തി കാര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു കൃത്യമായ വിവരം നമുക്ക് ലഭ്യമാവുകയും ചെയ്യൂ. പക്ഷേ അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ വലിയ പരിഭ്രാന്തിയിലാണ്, വലിയ ആശങ്കയിലാണ്. അവരെ പറ്റി സംബന്ധിച്ച് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. കുറച്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ അവർ വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിച്ചിട്ട് അതിൽ നിന്ന് ഇതുവരെയും കരകയറാൻ അവിടുത്തെ ജനങ്ങൾക്ക് സാധിച്ചിട്ടില്ല. നിരവധി പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഏകദേശം 152ഓളം പേർ എവിടെയാണ് എന്ന് പോലും അറിയാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ നിൽക്കുമ്പോൾ കൂടിയാണ് മറ്റൊരു പ്രകമ്പനം, ഒപ്പം തന്നെ വലിയ ഇളക്കമുണ്ടാവുകയും ചെയ്യുന്നത്, വലിയ ശബ്ദമുണ്ടാവുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും നേരത്തെ ഉണ്ടായതുപോലെ തന്നെ ഇത്രയും വലിയ ശബ്ദമായിരുന്നു അന്ന് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പ് വലിയ ശബ്ദത്തോടു കൂടിയായിരുന്നു ആദ്യം ചെറിയ ഉരുൾപൊട്ടൽ ഉണ്ടാകുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ആശങ്കയ്ക്ക് കാരണം. ഇവിടെയും ഈ പറയുന്ന പ്രദേശങ്ങൾക്ക് മുകളിൽ ചില മലകളുണ്ട്. ആ മലകളിൽ വലിയ രീതിയിൽ വെള്ളം ഒഴുകി വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു നേരത്തെയൊക്കെ. ആ ഭാഗങ്ങളിൽ ആ പ്രദേശവാസികൾ പറയുന്ന പോലെ തന്നെ അത്തരത്തിൽ ആ കുന്നിന് താഴെയുള്ള പ്രദേശത്ത് നിന്നുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ മാറ്റുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ മറ്റുള്ള പ്രദേശങ്ങളിൽ ഈ മുഴക്കം വലിയ രീതിയിൽ കേട്ടിട്ടുള്ള നെന്മേനി അടക്കമുള്ള വില്ലേജുകളിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രായോഗികമായി അത് സാധ്യമായ കാര്യമല്ല. പെട്ടെന്ന് തന്നെ ഇവരെയൊക്കെ അവിടെ നിന്ന് മാറ്റുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഉദ്യോഗസ്ഥർ അവിടേക്ക് പോയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വിദഗ്ധരടക്കം പരിശോധനയ്ക്കായി, അതായത് ഭൂമികുലുക്കമാണോ ഉണ്ടായത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുക. ഒപ്പം തന്നെ ഇനി ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ആളുകളെ ഇവിടെ നിന്ന് മാറ്റി അടിയന്തരമായി മാറ്റി പാർപ്പിക്കേണ്ട സാധ്യതയുണ്ടോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ അവിടേക്ക് പോയിട്ടുള്ളത്. അതായത് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ടീം അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ച ശേഷം ഇതിന്റെ ഒരു കാര്യം പറയും. അതല്ല ചെറിയ രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സൗണ്ടാണോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളില്ലാതെ പോവുക എന്നുള്ള കാര്യമൊക്കെ അവരിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അവർ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം നടത്തുമെന്നുള്ള കാര്യമാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വിദഗ്ധ സംഘമൊക്കെ എത്തിയ ഒരു കാഴ്ചയുണ്ട്. പ്രധാനമന്ത്രി നാളെ ഇവിടേക്ക് എത്താൻ പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പോലുമാണ് ഈ ഒരു 11-ാം ദിവസം മറ്റൊരു പ്രകമ്പനം കൂടി ഉണ്ടാകുന്നത്, വലിയ ഇടിമുഴക്കം ഉണ്ടാവുകയും ചെയ്യുന്നത്. പല പ്രദേശങ്ങളിലും ചെറിയ രീതിയിലുള്ള പ്രകമ്പനമാണ് കേട്ടിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് നെന്മേനി വില്ലേജിലെ അമ്പുകുത്തി, Ambalavayal പ്രദേശങ്ങളാണ് ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കമുണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ വേങ്ങപ്പള്ളി വില്ലേജിലുള്ള കാരാറ്റപ്പടി, മയിലാടിപ്പടി, ചോലപ്പുറം, തെക്കുംതറ എന്നീ സ്ഥലങ്ങളിലും ചെറിയ രീതിയിലുള്ള മുഴക്കമാണ് കേട്ടത്. വലിയ പ്രകമ്പനമൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയൊരു സൗണ്ട് കേട്ടു. ഒപ്പം തന്നെ ചെറിയ ഇളക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരുടെ വീടുകളിൽ നിന്ന് പാത്രങ്ങളൊക്കെ താഴെ വീഴുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് പ്രദേശവാസികൾ നമ്മോട് പറയുകയും ചെയ്തിരിക്കുന്നത്. മറ്റ് കാര്യങ്ങൾ, അതായത് മറ്റുള്ളത് Ambalavayal ഈ റാർസിലെ സയന്റിസ്റ്റ് ലേബേഴ്സും Ambalavayal പ്രദേശങ്ങളിലെ വലിയ പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ മുഴക്കമുണ്ടായി എന്ന് അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ വൈത്തിരി താലൂക്കിന് കീഴിൽപ്പെടുന്ന പൊഴുതന വില്ലേജിലുള്ള സുഗന്ധഗിരി, ഒപ്പം തന്നെ അച്ചൂരാനം വില്ലേജിൽ ഉൾപ്പെടുന്ന സേട്ടുകുന്ന് എന്ന പ്രദേശത്തും വലിയ ശബ്ദവും മുഴക്കമുണ്ടായിട്ടുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നതായും ഈ രണ്ട് വില്ലേജിലെയും വില്ലേജ് ഓഫീസർ ആദ്യം തന്നെ സ്ഥലം സന്ദർശിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ആ പ്രദേശങ്ങളിലേക്ക് റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പോയിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അവിടേക്ക് പോയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ അശ്വതി നമുക്ക് ലഭ്യമാകും.